ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് എല്ലാവരും വന്നിട്ട് മൃദംഗ ശൈലേശ്വരി ടെമ്പിളിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ വഴി പോക്കാം. അപ്പോൾ ഇത്രയും ഹിസ്റ്റോറിക്കലായ ഒരുപാട് കഥ പറയാനുള്ള ഈ ടെമ്പിളിനെ കുറിച്ചാവാം നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പം ഈ ക്ഷേത്രം വന്നിട്ട് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി താലൂക്കിൽ മുഴക്കുന്ന് എന്ന ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർണാടകയിലെ കൊല്ലൂർ മൂകാംബിക ടെമ്പിളിന് തുല്യമായി കണക്കാക്കുന്ന ക്ഷേത്രമാണ് മുഴക്കുന്ന് ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. ഇവിടെ സ്വർഗലോകത്തിൽ നിന്നും മഹാസരസ്വതി ഏതോ മിഴാവിന്റെ രൂപത്തിൽ വന്ന് വീണെന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പം മിഴാവ് എന്ന് വെച്ചാൽ മൃദംഗം. മലബാറിലെ പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ഇവിടെ വെച്ചാണത്രേ കോട്ടയത്ത് തമ്പുരാൻ കഥകളിയെ ചിട്ടപ്പെടുത്തിയത്. പക്ഷെങ്കിൽ എത്ര ശ്രമിച്ചിട്ടും കഥകളിയിലെ സ്ത്രീവേഷത്തെ പറ്റി തമ്പുരാൻ ഒരു ധാരണയും ലഭിച്ചില്ല. തുടർന്ന് ക്ഷേത്രക്കുളത്തിനരികിലിരുന്ന് മൃദംഗ ശൈലേശ്വരിയെ ധ്യാനിച്ചു. കഥകളിയിലെ സ്ത്രീവേഷ രൂപത്തിൽ ദേവി തമ്പുരാന് ദർശനം നൽകി. പക്ഷേ അതും അരക്കു മുകളിൽ മാത്രമാണ് നൽകിയത്. അതുകൊണ്ടാണത്രേ കഥകളി ഇന്നും അരക്കു താഴെ വെള്ളയായി കാണപ്പെടുന്നത്. ഈ കഥക്ക് കഥകളിയിൽ വലിയൊരു പ്രാധാന്യം ഉള്ളതുകൊണ്ട് ലോകത്തെവിടെ വെച്ച് വിശ്വലോക കലയായ കഥകളി അരങ്ങേറുമ്പോഴും മൃദംഗ ശൈലേശ്വരിയെ പ്രതിനിധീകരിച്ചുള്ള സ്ലോഗൻ ചൊല്ലിയാണത്രേ തുടങ്ങാറ്. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.